വയലൂർ മുരുകൻ ക്ഷേത്രം എന്നറിയപ്പെടുന്ന പ്രശസ്തമായ വയലൂർ അരുൾമിഗു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെ ഭവനമാണ് ട്രിച്ചി നഗരം. ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളി ജില്ലയിലെ കുമാരവയലൂർ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന മുരുകനു സമർപ്പിച്ചിരിക്കുന്ന ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് വയലൂർ മുരുകൻ ക്ഷേത്രം. തമിഴ്നാടിന്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു പരമ്പരാഗത നഗരമാണ് ട്രിച്ചി. മതപരമായ ക്ഷേത്രങ്ങൾക്ക് ഇത് പ്രസിദ്ധമാണ്. ചരിത്രമനുസരിച്ച് ചോളർ, പാണ്ഡ്യന്മാർ, വിജയനഗര സാമ്രാജ്യം, നായക് രാജവംശം തുടങ്ങി നിരവധി സ്വാധീനമുള്ള രാജവംശം ഇവിടെ ആധിപത്യം പുലർത്തിയിരുന്നു. വയലൂർ മുരുകൻ ക്ഷേത്രം പച്ചപ്പ് നിറഞ്ഞ ഭൂപ്രകൃതിക്ക് നടുവിലാണ് സ്ഥിതി ചെയ്യുന്നത്. നഗരമധ്യത്തിൽ നിന്ന് 7 കിലോമീറ്റർ അകലെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 1200 വർഷങ്ങൾക്ക് മുമ്പ് ചോളന്മാരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ഒരിക്കൽ അത് പച്ചപ്പുള്ള നെൽവയലുകളാൽ ചുറ്റപ്പെട്ടിരുന്നു. നെൽവയലുകളുടെ തമിഴ് വാക്ക് വയൽ എന്നാണ്. അതിനാൽ ഈ ക്ഷേത്രത്തിന് വയലൂർ മുരുകൻ ക്ഷേത്രം എന്ന പേര് ലഭിച്ചു. നഗരവൽക്കരണം വ്യാപകമായതോടെ ഭക്തർക്ക് ഇപ്പോൾ കുറച്ച് നെൽവയലുകൾ മാത്രമേ കാണാനാകൂ. ചോളന്മാർ പരാന്തകൻ ഒന്നാമൻ, രാജരാജ ചോളൻ ഒന്നാമൻ, രാജേന്ദ്ര ചോളൻ ഒന്നാമൻ, കുലോത്തുങ് ചോളൻ ഒന്നാമൻ, രാജകേസരി ഒന്നാമൻ എന്നിവരിൽ നിന്ന് ഈ ക്ഷേത്രത്തിന് നിരവധി രാജകീയ സമ്മാനങ്ങളും ധനസഹായവും ലഭിച്ചതായി ഇതിലെ ലിഖിതങ്ങൾ ചിത്രീകരിക്കുന്നു. പിന്നീട് ക്ഷേത്രത്തിന്റെ വികസനത്തിന് ശ്രീ കൃപാനന്ദ വാര്യർ വലിയ സംഭാവന നൽകി. ഈ പുണ്യസ്ഥലത്തിന് തെങ്കരൈ ബ്രഹ്മദേയം നന്ദിവർമ്മ മംഗലം എന്നും ഉറയൂർ കുറ്റാട്ട് വയലൂർ എന്നും ക്ഷേത്രത്തിലെ ലിഖിതങ്ങൾ അനുസരിച്ച് പേരുണ്ടായിരുന്നു. കുമാര വയലൂർ, വണ്ണി വയലൂർ, ആദി വയലൂർ എന്നിവയാണ് മറ്റ് ക്ഷേത്രനാമങ്ങൾ. ക്ഷേത്രകുളമായ ശക്തിതീർത്ഥം ക്ഷേത്രത്തിന് മുന്നിലാണ്. അതിൽ മുരുകന്റെ ശൂലായുധം സൃഷ്ടിക്കപ്പെട്ടതായി കരുതുന്നു. കുളത്തിനടുത്ത് തെരടിയൻ ക്ഷേത്രവും കാണാം. തീർത്ഥാടകർക്ക് പ്രധാന വാതിലിലൂടെ പ്രവേശിക്കുമ്പോൾ വണ്ണിമരം, സ്ഥലവൃക്ഷം, ഒന്നാം പ്രാകാരത്തിലെ കിണർ എന്നിവ കാണാം. സ്ഥലവൃക്ഷത്തിന് തൊട്ടടുത്താണ് രണ്ടാം പ്രാകാരം. പുതിയ ഗോപുരം ഭക്തർക്ക് ഇവിടെ കാണാം. രണ്ടാം പ്രാകാരത്തിൽ ശിവന് അഗ്നീശ്വരർ എന്ന പേരിൽ ഒരു സങ്കേതമുണ്ട്. ശിവക്ഷേത്രത്തിന് തൊട്ടുപിന്നിൽ മുരുകന്റെ ശ്രീകോവിൽ കാണാം. ഒറ്റമുഖവും നാല് കൈകളുമുള്ള മൂലവർ സുബ്രഹ്മണ്യസ്വാമിയും ഇരുവശത്തും വള്ളി, ദൈവാനി എന്നീ രണ്ട് പത്നിമാരുമായി നിൽക്കുന്ന നിലയിലാണ്. മുരുകന്റെ ദിവ്യവാഹനമായ മയിൽ പിന്നിൽ കിഴക്കോട്ട് അഭിമുഖമായി നിൽക്കുന്നു. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ദേവൻ തന്റെ വേൽ ഉപയോഗിച്ച് ശക്തിതാഡ്ഗം എന്ന ജലസ്രോതസ്സ് സൃഷ്ടിച്ചതായി കരുതപ്പെടുന്നു. അരുണഗിരിനാഥർ, വിനായകർ ക്ഷേത്രങ്ങൾ തെക്ക് ദിശയിലും മഹാലക്ഷ്മി, നവഗ്രഹ ക്ഷേത്രങ്ങൾ വടക്കുഭാഗത്തുമാണ്. നവഗ്രഹ ക്ഷേത്രത്തിൽ സൂര്യൻ തന്റെ രണ്ട് ഭാര്യമാരോടൊപ്പമുണ്ട്. പ്രകാരമണ്ഡപത്തിന്റെ ചുവരുകളിൽ കാണ്ഡപുരാണത്തിലെ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത് ഭക്തർക്ക് കാണാം. 320 അടി നീളവും 87 അടി വീതിയുമുള്ള വടക്ക് തെക്ക് ദിശയിലാണ് പുറത്തെ പ്രാകാരം. മൂലവർ സുബ്രഹ്മണ്യസ്വാമിയെ വയലൂരാൻ, ആദികുമാരൻ, വന്നിട്ടാളകുമാരൻ, മുത്തുകുമാരസ്വാമി എന്നും വിളിക്കുന്നു. കീഴ് പിള്ളയാർ, മേലെ പിള്ളയാർ ക്ഷേത്രങ്ങൾ രണ്ടാം പ്രാകാരത്തിലാണ്. അപൂർവ രൂപമായ ചതുര താണ്ഡവ ഭാവത്തിൽ നടരാജൻ തന്റെ ഭക്തരെ അനുഗ്രഹിക്കുന്നു. ആദിനായകി, അയ്യനാർ, ദക്ഷിണാമൂർത്തി, നാൽവർ, ദുർഗ, ജ്യേഷ്ഠ, ചണ്ഡികേശ്വര എന്നിവരുടെ വിഗ്രഹങ്ങൾ ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. തിരുവണ്ണാമലയിൽ ജനിച്ച 15-ാം നൂറ്റാണ്ടിലെ ഒരു തമിഴ് കവിയാണ് അരുണഗിരിനാഥർ. അവൻ തന്റെ ആദ്യകാലങ്ങളിൽ കലാപകാരിയായും സ്ത്രീകളെ വശീകരിച്ചും ക്രൂരമായ ഒരു ജീവിതം നയിച്ച വ്യക്തിയായിരുന്നു അരുണഗിരിനാഥർ. ആരോഗ്യം നശിപ്പിച്ചതിനെ തുടർന്ന് അണ്ണാമലയാർ ക്ഷേത്രത്തിന്റെ വടക്കേ ഗോപുരത്തിന് മുകളിൽ നിന്ന് ചാടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെങ്കിലും മുരുകന്റെ കൃപയാൽ രക്ഷപ്പെട്ടു.
അതിനുശേഷം അദ്ദേഹം ഒരു അടിയുറച്ച ഭക്തനായിത്തീർന്നു. മുരുകനെ മഹത്വപ്പെടുത്തുന്ന തമിഴ് കീർത്തനങ്ങൾ രചിച്ചു. അതിൽ ഏറ്റവും ശ്രദ്ധേയമായത് തിരുപ്പുകഴാണ്. അരുണഗിരിനാഥർ വിവിധ മുരുകൻ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് തിരുവണ്ണാമലയിലേക്ക് മടങ്ങുമ്പോൾ വയലൂർ സന്ദർശിച്ച് മുരുകനെ സ്തുതിച്ചു. ഒരു കേട്ടറിവനുസരിച്ച് ഒരു ചോളരാജാവ് നീണ്ട വേട്ടയ്ക്ക് ശേഷം അദ്ദേഹത്തിന് വല്ലാത്ത ദാഹം അനുഭവപ്പെട്ടു. ദാഹം ശമിപ്പിക്കാനായി വെള്ളത്തിനായി അദ്ദേഹം ചുറ്റുപാടും അലഞ്ഞു നടന്നു. അങ്ങനെ ഒരുപാട് നടന്ന് ക്ഷീണിതനായി ഈ സ്ഥലത്തെത്തി. അപ്പോഴാണ് അവിടെ ഒരു അത്ഭുതകരമായ കാഴ്ച രാജാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. മൂന്ന് ശാഖകളുള്ള ഒരു കരിമ്പ് കണ്ട് അദ്ദേഹം ആശ്ചര്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ ദാഹം മാറ്റാനായി ഈ കരിമ്പ് തന്നെ മുറിച്ച് ജ്യൂസാക്കി കുടിക്കാം എന്ന് കരുതി. അങ്ങനെ രാജാവ് ആ കരിമ്പിനെ പിഴുത് ജ്യൂസാക്കാൻ വേണ്ടി കരിമ്പ് ശക്തമായി കൈകൊണ്ട് പിഴിഞ്ഞപ്പോൾ ജ്യൂസിന് പകരം രക്തമായിരുന്നു വന്നത്. ഇതുകണ്ട് ഞെട്ടിത്തെറിച്ച രാജാവ് ആകെ അമ്പരന്നുപോയി. രാജാവ് നിലം കുഴിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ നിലം കുഴിച്ചപ്പോൾ അതിനകത്ത് നിന്നും ഒരു ശിവലിംഗം കണ്ടെത്തി. അങ്ങനെ രാജാവ് ആ സ്ഥലത്ത് ഒരു ക്ഷേത്രം പണിതു. ഇങ്ങനെ ഒരു ഐതിഹ്യവും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുണ്ട്. തിരുവണ്ണാമലൈ ക്ഷേത്രത്തിന്റെ ഗോപുരത്തിൽ നിന്ന് വീണപ്പോൾ മുനി അരുണഗിരിയെ സംരക്ഷിച്ച ശേഷം മുരുക ഭഗവാൻ അദ്ദേഹത്തെ സ്തുതിക്കാൻ പ്രാപ്തമാക്കാൻ ആദ്യവരി നൽകുകയും വയലൂരിലേക്ക് വരാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. അരുണഗിരിയാർ വയലൂരിലെത്തി. ആദ്യം പോയ ഗണപതിയെ പ്രാർത്ഥിക്കാൻ അനുവാദം തേടി. അത് അനുവദിച്ചു. അദ്ദേഹം കുറച്ച് കീർത്തനങ്ങൾ പാടി. പിന്നീട് ഗണേശൻ അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയും തടസ്സമില്ലാതെ തിരുപ്പുകഴ് പാടാൻ അനുഗ്രഹിക്കുകയും ചെയ്തു. തന്റെ കൈയിലെ വേൽ, കഴുത്തിലെ കദംബ പുഷ്പമാല, തന്റെ വിശുദ്ധ പാദങ്ങൾ, 12 കൈകൾ, കൂടാതെ ശിവൻ, ആദിനാഥർ, അഗ്നിശ്വരർ എന്ന് വിവരിച്ചുകൊണ്ട് അദ്ദേഹം 18ഓളം ശ്ലോകങ്ങൾ ആലപിച്ചിട്ടുണ്ട്. മുരുകൻ തന്റെ ആയുധമായ വേൽ ഉപയോഗിച്ച് അരുണഗിരിയാരുടെ നാവിൽ പ്രണവമന്ത്രം എഴുതി. തിരുപ്പുകഴിന്റെ ദൈർഘ്യമേറിയ വാല്യത്തിൽ വയലൂരിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. ആരോഗ്യമുള്ള, സന്തോഷകരമായ, വിജയകരമായ ജീവിതത്തിനായി പ്രാർത്ഥിക്കാൻ ഇവിടെ എത്തുന്ന ആളുകൾ മുരുകനെ ആരാധിക്കുന്നു. ക്ഷേത്രത്തിലെ കുളത്തിൽ മുങ്ങിക്കുളിച്ചാൽ ജീവിതത്തിലെ ഏത് തടസ്സവും മാറുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. നാഗദോഷമുള്ളവർ ക്ഷേത്രത്തിലെ കുളത്തിൽ മുങ്ങി മുരുകനെ ആരാധിക്കുന്നത് ആശ്വാസം നൽകുന്നു. ദാമ്പത്യത്തിലെ തടസ്സങ്ങളും ഇല്ലാതാകും. രോഗശമനം, സന്താനങ്ങൾ, ദീർഘായുസ്, വിദ്യാഭ്യാസം, ജ്ഞാനം, സമൃദ്ധി, നല്ല കാർഷിക വിളവ് എന്നിവയ്ക്കായി ഭക്തർ ഇവിടെ വന്നു പ്രാർത്ഥിക്കാറുണ്ട്. കാവടി ചുമക്കുക, ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുക, രോഗശമനത്തിനായി ക്ഷേത്രം വലം വയ്ക്കുക എന്നിവയാണ് ക്ഷേത്രത്തിൽ ഭക്തർ ചെയ്യുന്ന കർമ്മങ്ങൾ. ഷൺമുഖാർച്ചന, ഷൺമുഖയജ്ഞം, പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകൽ, ക്ഷേത്രപരിപാലനത്തിനും പുനരുദ്ധാരണത്തിനും സംഭാവനകൾ അർപ്പിക്കുക എന്നിവയും ഭക്തർ അവരുടെ വഴിപാടായി ചെയ്യുന്നുണ്ട്. ഉത്സവകാലത്തും ദിവസേനയും ക്ഷേത്രപൂജാരിമാർ പൂജ നടത്തുന്നു. ക്ഷേത്രാചാരങ്ങൾ ദിവസത്തിൽ 6 തവണ നടത്തുന്നു. രാവിലെ 6-ന് കാലശാന്തി പൂജ, 8 മണിക്ക് മുത്താലം കളം, ഉച്ചയ്ക്ക് 12-ന് ഉച്ചക്കളം, വൈകിട്ട് 6-ന് സായരശ്രീ പൂജ, 8 മണിക്ക് രണ്ടാം കളം, 9 മണിക്ക് അർദ്ധജാമം പൂജ. കദംബേശ്വരർക്കും അഞ്ജനച്ചിക്കും അഭിഷേകം, അലങ്കാരം, നൈവേദ്യം, ദീപാരാധന എന്നിങ്ങനെ 4 ഘട്ടങ്ങളാണ് ഓരോ ആചാരത്തിനുമുള്ളത്. തിങ്കൾ, വെള്ളി, പ്രദോഷം തുടങ്ങിയ രണ്ടാഴ്ചയിലൊരിക്കലുള്ള അനുഷ്ഠാനങ്ങൾ, അമാവാസി, കിരുത്തികൈ, പൗർണമി.
ചതുർത്ഥി തുടങ്ങിയ പ്രതിമാസ ചടങ്ങുകളുണ്ട്. തമിഴ് മാസമായ വൈകാശിയിലെ മെയ് ജൂൺ 11 ദിവസത്തെ വൈകാശി വിശാഖം, തമിഴ് മാസമായ തായ് മാസത്തിലെ തായ്പൂസം ജനുവരി ഫെബ്രുവരിയിൽ നടക്കുന്നു. മുരുകന്റെ ജന്മനക്ഷത്രമായ വൈകാശി വിശാഖം മാർ ഏപ്രിൽ മാസങ്ങളിലെ പങ്നി ഉതിരം, മെയ് ജൂൺ മാസങ്ങളിൽ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലെ ആദികീർത്തികൈ, ഒക്ടോബർ നവംബർ മാസങ്ങളിലെ തിരുകാർത്തികൈ, കന്ദഷഷ്ഠിയും നവംബറിലാണ് എന്നിവയാണ് ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ. വയലൂർ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനുള്ള മാർഗം: റോഡ് വഴി തീർത്ഥാടകർക്ക് 4 കിലോമീറ്റർ അകലെയുള്ള ട്രിച്ചി സെൻട്രൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് വയലൂർ മുരുകൻ ക്ഷേത്രത്തിലെത്താം. സ്ഥലത്തെത്താൻ ലോക്കൽ ബസ്സുകളും ഓട്ടോകളും ക്യാബുകളും ലഭ്യമാണ്. റെയിൽ വഴി 10.6 കിലോമീറ്റർ ദൂരമുള്ള ട്രിച്ചി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനാണ് ക്ഷേത്രത്തിന് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. എയർപോർട്ട് വഴി ട്രിച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ക്ഷേത്രത്തിന് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം. ക്ഷേത്രവും വിമാനത്താവളവും തമ്മിലുള്ള ദൂരം 15.4 കിലോമീറ്ററാണ്.